ഒരിക്കൽ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു സ്വഹാബിയോട് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. റസൂലുള്ളാഹിയും ഒരു സ്വഹാബി ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുക. സംസാര മധ്യേ സയ്യിദുനാ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് പറഞ്ഞു, നബിയെ, നിങ്ങളിപ്പോ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന ആളുണ്ടല്ലോ, അദ്ദേഹത്തിന്റെ അവധി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഭൂമിയിൽ അയാൾക്ക് ഏതാനും മണിക്കൂറേ ബാക്കിയുള്ളൂ. അയാളെ മരണം അടുത്തിരിക്കുന്നു. മലക്കുൽ മൗത്ത് അസ്റായീൽ. നല്ലോണം ചെല്ലിക്കോളി, സാധാരണ പേര് കേൾക്കണ ആളല്ല മൂപ്പര്. ഇവിടെ എവിടെയെങ്കിലും വന്ന് നിൽക്കണ്ടോന്ന് നമുക്കറിയില്ലോ. മലക്കുൽ മൗത്ത് അസ്റായീൽ. ആ ഒന്ന് നല്ലോണം ചെല്ലണത് നല്ലതാണ്. കാരണം ഓരോരോ ആളെ നോക്കിയിട്ടാണല്ലോ ചെല്ലേണ്ടത്. അപ്പോൾ ഇതങ്ങനെ നമ്മൾ വെറുതെ കണക്കാക്കേണ്ട ആളല്ല. എപ്പം വേണമെങ്കിലും വരും, എവിടേക്കും എത്തും ചെയ്യും. വാതിൽ അടച്ചിട്ടും കാര്യമില്ല, തുറന്നിട്ടും കാര്യമില്ല. ഇതിൽ ഞങ്ങൾക്ക് മരത്തിൻ്റെ മുകളിലായിട്ടും കാര്യമില്ല, പാറിൻ്റെ പൊത്തിലായിട്ടും കാര്യമില്ല. അങ്ങനെ ഉണ്ടല്ലോ. നമ്മളവിടെ ഇപ്പം നാളെ മഴ പെയ്തെങ്ങാണ്ട് പാലൊക്കെ ഒലിച്ചു പോയി. ഇപ്പം അക്കരുള്ളവർ വിചാരിക്കണത് ഞാൻ അസ്രായേൽ ഇങ്ങോട്ട് വരില്ല എന്നാണ്. അപ്പോൾ അങ്ങനെ വിചാരിക്കാൻ പറ്റിയ ആളല്ല മൂപ്പര്. ഏത് സമയത്തും വരും. ചിരിച്ചു കളിച്ച് നിൽക്കണീൻ്റെ അടിയിലും വരും, കരിഞ്ഞു പിടിച്ചും കൊണ്ട് നിൽക്കണീൻ്റെ അടിയിലും വരും. അതല്ലേ മൂപ്പരെ വരവിന് ചെറിയ കുട്ടിയാകുക, അല്ലെങ്കിൽ വലിയവരാകുക, അല്ലെങ്കിൽ പൈസക്കാരനാകുക, പണക്കാരനാകുക, ആ വക വ്യത്യാസമൊന്നുമില്ല. അതുകൊണ്ട് എല്ലാവരും ഒന്ന് കാക്കണത് നല്ലതാ. മലക്കുൽ മൗത്ത് അസ്റായീൽ അലൈഹിസ്സലാം. അൽഹംദുലില്ലാ. മനസ്സിലായ നിങ്ങൾ അതിനനുസരിച്ച് നിൽക്കുമെന്ന് എനിക്കറിയാം. അപ്പൊ അതുകൊണ്ടാ. അപ്പോ അസ്റായീൽ അലൈഹിസ്സലാം വരാൻ സമയമായിക്കൽ നബിയെ, മൂപ്പര് മരിക്കാൻ അടുത്ത ആളാണ് എന്ന് പറഞ്ഞു. അത് പറഞ്ഞപ്പോ ആ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സ്വഹാബിയുടെ ആയുസ് കഴിഞ്ഞ ആളാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ സ്വഹാബിയോട് പറഞ്ഞു, മോനെ, നിങ്ങളെ ആയുസ് ഭൂമിയിൽ അവസാനിച്ചിട്ടുണ്ട്, മണിക്കൂറുകൾക്കകം നിങ്ങളെ മരണം ആകും എന്ന് എനിക്ക് വഹി ലഭിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. യാ റബ്ബ്, നമ്മളെ മാതിരിയല്ലല്ലോ. നമ്മളിപ്പോ അന്നനാളത്തിന് ക്യാൻസറാണ് എന്ന് പറഞ്ഞാലും പറയും, ഓനെ അറിയിച്ചിട്ടില്ല കേട്ടോ, എപ്പോ ഓനോട് പറയണ്ട. അതെന്തേ അങ്ങനെ? ഓനോട് പറഞ്ഞാ ഓനെങ്ങാനും തൗബ ചെയ്യുന്നെങ്കിലോ എന്ന് കരുതിയിട്ട്, ഓനോട് പറഞ്ഞാ ഓനെങ്ങാനും ഹക്കടപാടുകളെ പറ്റി പറഞ്ഞെങ്കിലോ എന്ന് കരുതിയിട്ടാ. എന്തിനാ ഈ പറഞ്ഞിട്ടില്ല എന്ന് പറയുന്നത്? ഞാൻ ഇപ്പൊ അടുത്തും വളരെ വിഷമമുള്ള ക്യാൻസർ പിടിപെട്ടിങ്ങാണ്ട് നിൽക്കണ ഒരാളെ കാണാൻ വേണ്ടി ചെന്ന ഉസ്താദെ, നിങ്ങൾ ദ്വാരന്ന് മന്ത്രിച്ചോ കൊടുത്ത് പോരണം, മൂപ്പരോട് നമ്മൾ അറിയിച്ചിട്ടില്ല കേട്ടോ. ഞാൻ അറിയിച്ചോളാം അറിയാം. അയാൾക്ക് വല്ല ഹക്കടപാടുണ്ടെങ്കിൽ അയാൾ പറഞ്ഞോട്ടെ, അയാൾക്ക് ആരൊക്കെ ഉണ്ടെങ്കിൽ പൊരുത്തപ്പെടിപ്പിക്കുകയാണെങ്കിൽ പൊരുത്തപ്പെടിപ്പിച്ചോട്ടെ, അയാൾക്ക് വല്ല ഹക്കടപാടും കിട്ടാണെങ്കിൽ അത് പറഞ്ഞോട്ടെ. നമ്മൾ അറിയിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് നിൽക്കേണ്ട കാര്യം എന്താ ഉണ്ടോ?
ഈ നാളെ മരിച്ചെന്ന് പറയണ്ടല്ലോ. സുഖക്കേട് പല തരത്തിലുമുണ്ട്. നമ്മളെ സുഖക്കേട് ഗൗരവമുള്ളതാണോ ഗൗരവം കുറഞ്ഞതാണോ എന്ന് ഞമ്മക്ക് കണക്കാക്കാൻ പറ്റൂലോ. ഡോക്ടർമാർ പലതും പറയുന്നുണ്ട്. ഏതായാലും നമ്മൾ ഗൗരവമുള്ളതാണെന്ന് കരുതണം. അതുകൊണ്ട് മരുന്നൊക്കെ ഒരാളെ മരുന്ന് കൃത്യമായിട്ട് അയാൾ കുടിക്കണമെങ്കിൽ അയാൾക്ക് രോഗമുണ്ടെന്ന് അറിയണ്ടേ? അയാൾ മരുന്നിനോട് ചേരുമ്പോൾ കൂട്ടാൻ പാടില്ലാത്തതും തിന്നാൻ പാടില്ലാത്തതും ഉപേക്ഷിക്കണമെങ്കിൽ അയാൾക്ക് ഇന്ന രോഗമുണ്ടെന്ന് അറിയണ്ടേ? ഗൾഫിൽ നിന്ന് ഒരു പെണ്ണിൻ്റെ ഭർത്താവ് മരണപ്പെട്ടു. മരണപ്പെട്ട ഭർത്താവിൻ്റെ ഡെഡ് ബോഡി വരികയാണ്, ജനാസ വരികയാണ് കരിപ്പൂരിൽ. എന്നിട്ടും പെണ്ണുങ്ങളോട് പറഞ്ഞില്ല, ഓനെന്തോ ഒരു സുഖമില്ലാതെ വരുന്നുണ്ട്. ഓള് ഓളവിടേക്ക് പ്രസവിക്കാൻ വേണ്ടി പോയതാ. ഓനെന്തോ ഒരു സുഖമില്ലാതെ ഓൻ വരുന്നുണ്ട്. കരിപ്പൂര് മയ്യത്ത് എത്തിയിട്ട് ആ പെണ്ണിനെ വീട്ടിൽ പോയി കൊണ്ടുവന്നു. ഈ മയ്യത്ത് കൊണ്ടുവന്നിട്ട് വീട്ടിലെത്തിച്ചു. വീട്ടിൽ മയ്യത്ത് എത്തിച്ചിട്ട് ഈ കുട്ടിനെ കൊണ്ടുവരാണ്, ഗർഭിണിയായ പെണ്ണിനെ. അപ്പോഴും ഇവര് മുണ്ടിയില്ല. താങ്ങിപ്പിടിച്ച് കൊണ്ടുവന്നിങ്ങാണ്ട് ആ മയ്യത്തിൻ്റെ എരുത്തിങ്ങനെ കൊണ്ടുവന്നിട്ട് തുണി ഇങ്ങനെ തുറന്നപ്പോൾ മൂക്കിൽ പഞ്ഞി വെച്ച് കിടക്കണ ഭർത്താവിനെ ഈ പെണ്ണ് കാണും. എന്നിട്ടൊരൊറ്റ കാളിച്ചാണ് കാളിയതാണ്. ഇപ്പോഴും ആ പെൺകുട്ടിക്ക് മാനസിക രോഗം മാറിയിട്ടില്ല. പറയണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇങ്ങനെയാ ഇങ്ങനെയാ കാണിച്ചു കൊടുക്കല്. ഓളോട് പറഞ്ഞിട്ടില്ല. ഏ ഞമ്മക്കുണ്ട് നാടൻ മട്ടത്തിൽ ചില ഉയർന്ന ഏർപ്പാടുകൾ. ഒരാൾക്ക് മരണം അടുത്തിക്കണമെങ്കിൽ അയാളോട് പറയാം, സോക്കേടൊക്കെ കുറച്ച് ഗൗരവമുള്ളതാണ്, ഒരു കാവൽ വേണം എന്ന് പറഞ്ഞൂടെ? നമ്മൾ അറിയിക്കാതിരിക്കേണ്ട കാര്യം എന്താ? നബി മുഹമ്മദുർ റസൂലുള്ളാഹ്, അള്ളാഹുവിന്റെ റസൂൽ ആ സ്വഹാബിയോട് പറഞ്ഞു, നിങ്ങൾ അടുത്ത മണിക്കൂറിൽ മരിക്കും എന്ന വിവരം എനിക്ക് വഹയ്യ് കിട്ടിയിട്ടുണ്ട് എന്ന് പറഞ്ഞു. അതാണ് കിട്ടിയപ്പോ മൂപ്പര് പടച്ചോനെ, എന്റെ കുട്ടികളെന്താ കാട്ടാ, എന്റെ പേരെന്താ കാട്ടാ, മറ്റതെന്താ കാട്ടാ, പാസ്പോർട്ട് അവിടെ വെച്ച് കണ്ടെത്തിക്കാളോ, അങ്ങോട്ടാള അങ്ങനത്തെ ചാക്കോലോളി വിളിച്ച പരിപാടിയല്ലല്ലോ. ആ വിവരാണ് കിട്ടിയ ഉടനെ ഞമ്മക്കെന്തെങ്കിലും ഒന്ന് കിട്ടിയാൽ പല എന്തുകൊണ്ട് നമ്മളെ കൽബ് ദുനിയാവ് വെച്ച് കെട്ട് പറഞ്ഞത് കുറച്ച് ഏറെയാണ്. അള്ളാഹുവിന്റെ ഖളാഇൽ നിൽക്കുന്നിടത്തല്ല നമ്മളുള്ളത്. അള്ളാഹ് മരിച്ചും എന്നാലും ഉണ്ട് അങ്ങനെ ഒരു മരണം എന്നുള്ളിടത്താണ് നമ്മൾ. ഇങ്ങനെ ഒരു മുറത്തക്കാരി കൊത്തണ വർത്താനാണല്ലോ നമ്മളത് എപ്പോഴും. നിങ്ങൾ നോക്കേണ്ടി അല്ലേ? അള്ളാഹുവിന്റെ ഖളാഇൽ നിൽക്കണ്ടേ? അള്ളാഹു നമുക്കൊക്കെ ഖളാ ഖദറുള്ള വിശ്വാസം വർദ്ധിപ്പിച്ചു തരട്ടെ. നമ്മളെ ഈമാനിന് അള്ളാഹു തആല യഖീൻ നൽകുമാറാവണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സ്വഹാബിയോട് നിങ്ങൾ അടുത്ത സമയത്ത് മരിക്കും എന്നെനിക്ക് വഹിയ കിട്ടിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞു. അത് കേട്ട ഉടനെ ആ സ്വഹാബി ചോദിച്ചു, അള്ളാന്റെ റസൂലേ, ഇനി ഭൂമിയിൽ എനിക്ക് ബാക്കിയുള്ള മണിക്കൂറിൽ അള്ള ഏറ്റവും പൊരുത്തപ്പെടുന്ന അമൽ ഏതാണാവോ ഞാൻ ചെയ്യേണ്ടത് എന്ന് ആ സ്വഹാബിയാണ് ചോദിച്ചപ്പോൾ നബി മുഹമ്മദുർ റസൂലുള്ളാഹി അപ്പൊ അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, അൽ ഇൽമ, നിനക്ക് ഇനി ബാക്കിയുള്ള സമയത്ത് നീ ഇൽമുമായി ബന്ധപ്പെട്ടോ മുഹമ്മദുർ റസൂലുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അവസാന മിനിറ്റിൽ രണ്ട് മിനിറ്റ് ബാക്കിയുള്ളപ്പം ഇൽമുമായി ബന്ധപ്പെടാനാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നതെങ്കിൽ ഇൽമുമായി ബന്ധപ്പെടുന്നത് അത്ര ശ്രേഷ്ഠമുള്ള അമല. വ ഔലാമാ ഉൻഫിഖത്ത് ഫീഹി നഫായിസുൽ ഔഖാത്ത്. ഇൽമു പഠിക്കുക, ഇൽമു പഠിപ്പിക്കുക, ഇൽമുമായി ബന്ധപ്പെട്ട.